പ്രതിദിന പ്രതിപാദ്യം. മരിച്ചുപോയ ജീവിയുടെ പുറന്തോടാണ് ശംഖ്. ഒരിക്കൽ അതിൻ്റെ ഉള്ളിൽ ഒരു ജീവി പാർത്തിരുന്നു. അത് മരിച്ച ശൂന്യതയിലേക്ക് കാറ്റ് ഊതി വിടുമ്പോൾ ഒരു ശബ്ദം മുഴങ്ങും. ബിദഈ, ഖവാരിജി, കള്ളത്വരീഖി, യുക്തിവാദി എന്ന ആശയം മരിച്ചുപോയ ആ പുറന്തോടിനെ ഓർമ്മിപ്പിക്കുന്നു. സുന്നിപ്പോരാളി, ചുഴലി, കള്ളത്തരീക്കത്തുകാർ, ഫൈസൽ, പേരുകൾ അനവധിയാണ്. ഈ ശംഖുനാദങ്ങൾ കേൾക്കുമ്പോൾ ആ പുറന്തോടിനുള്ളിൽ ഒരിക്കൽ ജീവിച്ചിരുന്ന ഒരു ജീവിയെ നാം വേദനയോടെ ഓർക്കുന്നു. അത് ഈമാൻ കളയുന്ന ശബ്ദമാണെന്നറിയാതെ അതിനെ വാഴ്ത്തുന്ന പാവം മാനവ ഹൃദയങ്ങളെയും ഏറ്റവും ചുരുങ്ങിയത് മറ്റുള്ളവരെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ, ബന്ധങ്ങൾ തകർക്കാൻ, ആദർശത്തിൽ വെള്ളം ചേർക്കാൻ, സംശയം ജനിപ്പിക്കാനെങ്കിലും അവർക്ക് സാധിക്കും. ആരുടെയും വൈകാരിക നില അടിസ്ഥാനമാക്കിയല്ല ഒരിടത്തും ഒന്നും സംഭവിക്കുന്നത്. സ്വന്തം സന്ദർഭത്തിനനുസരിച്ച് എല്ലാവരും എല്ലാ പ്രശ്നങ്ങളോടും പ്രതികരിക്കുന്നു എന്ന് മാത്രം. സ്വന്തം താല്പര്യങ്ങൾക്കും ഇഷ്ടത്തിനും പദ്ധതികൾക്കും അനുസരിച്ച് രൂപപ്പെടുത്തുന്നത് മാത്രമല്ല ജീവിതം. കൊടുങ്കാറ്റ് കണക്കെ വന്നു ചേരുന്ന പ്രതിസന്ധികൾക്കും ആവശ്യങ്ങൾക്കും അത്യാഹിതങ്ങൾക്കും കാലഘട്ടത്തിനനുസരിച്ച് ക്രമീകരിക്കുക എന്നതുകൂടിയാവണം ജീവിതം. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഉൾവലിയരുത്, ഒന്ന് ചുറ്റും കണ്ണോടിക്കുക. അസാധാരണമായ നേട്ടങ്ങളും വിജയവും അവിടെ കാണാം. അവ ജീവിതത്തിന് കരുത്തും ഉണർവും ഊർജവും പകരുന്നു. സമ്മർദ്ദങ്ങളും നിർബന്ധങ്ങളും പരീക്ഷണങ്ങളും എല്ലാ ജീവിതത്തിലുമുണ്ടാകും. വൈകിട്ട് സൂര്യോദയം കാണാൻ വാശി പിടിച്ച് അസ്തമന സൂര്യൻ്റെ മാസ്മരികത കണ്ണിന് വകവെച്ചു കൊടുക്കാതിരിക്കരുത്. ഉൾക്കൊള്ളേണ്ടതെല്ലാം ഉൾക്കൊണ്ട് തള്ളേണ്ടത് തള്ളി നല്ലവരോട് സഹകരിച്ച് മുന്നേറുക. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കുതിച്ചു പായുക. റബ്ബ് തുണക്കട്ടെ. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ഫലസ്തീനിലെ, ലബനാനിലെ, സിറിയയിലെ സഹോദരങ്ങൾക്ക് അഭയം നൽകി പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് ഷഹീദിൻ്റെ കൂലി നൽകി അവശേഷിക്കുന്നവർക്ക് രക്ഷയുടെ വഴി തുറന്നുകൊടുത്ത് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ആപത്തുകളെല്ലാം അകറ്റി ശത്രുക്കളെ കാൽക്കീഴിലൊതുക്കി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.